നമസ്തേ, എല്ലാവർക്കും വൈഖരി വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ശ്രുതി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. ഇന്ന് വരെ നമ്മൾ ചർച്ച ചെയ്യാത്ത ഒരു വിഷയം അന്ത്യേഷ്ടിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അന്ത്യേഷ്ടി എന്നാൽ ഷോഡശ സംസ്കാരത്തിലെ, ഷോഡശം എന്ന് വെച്ചാൽ 16, 16 സംസ്കാരങ്ങളിലെ 16-ാമത്തെ സംസ്കാരമാണ് അന്ത്യേഷ്ടി. എന്താണ് ഷോഡശ സംസ്കാരം എന്ന് കേൾക്കുന്ന ചിലരുടെ ഉള്ളിലെങ്കിലും ഒരു ചോദ്യം ഉണർന്നേക്കാം. അവർക്ക് വേണ്ടിയിട്ട് സാമാന്യേന ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് എന്താണ് ഷോഡശ സംസ്കാരം എന്ന് മനസ്സിലാക്കാം. നമ്മൾ ഒരു ഇലക്ട്രിക് ഡിവൈസ്, ഇപ്പം ഉദാഹരണത്തിന് ഒരു മിക്സി എടുക്കാം. മിക്സി നമ്മൾ പോയി വാങ്ങുകയാണ്. ഒരു കടയിൽ നിന്നും പോയി വാങ്ങുമ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് നോർമലായിട്ട് ഏത് സബ്ജക്റ്റ്, ഏതൊരു ഇത് ഇലക്ട്രോണിക്സ് ഡിവൈസോ എന്ത് വാങ്ങിയാലും നമുക്കൊരു മാനുവൽ കിട്ടും. ആ മാനുവൽ അനുസരിച്ച് നമ്മളതിനെ പ്രവർത്തിപ്പിച്ചാൽ നമുക്ക് അത് ലോങ് ടൈം ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനി അതല്ല, അത് നമുക്ക് തോന്നിയ പോലെ നമ്മൾ കരുതുകയാണ് ഇത് ഞാൻ അധ്വാനിച്ച് എൻ്റെ പൈസയും കൊണ്ട് നേടിയതാണ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ള പോലെ തോന്നിയ പോലെ ഉപയോഗിക്കും എന്ന് പറഞ്ഞ് ഉപയോഗിച്ചാൽ അത് അധിക നാളുണ്ടാവില്ല അല്ലേ? അത് കേടായിപ്പോവും. കേടായി പോയിട്ട് നിങ്ങൾ നന്നാക്കാൻ കൊണ്ട് ചെല്ലുമ്പോൾ ചോദിക്കുന്നത് ഈ മാനുവലി ഉപയോഗിച്ചിട്ടാണോ നിങ്ങൾ അത് വെച്ചിട്ടാണോ നിങ്ങൾ ഇതിനെ യൂസ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നാണെങ്കിൽ പിന്നെ ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മാനുവലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ പ്രവർത്തിപ്പിച്ചാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾ വാങ്ങിയിരിക്കുന്ന ഈ ഒരു വസ്തു ലോങ് ടൈം ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എഫക്റ്റീവായിട്ടും എഫിഷ്യൻ്റായിട്ടും അത് ലോങ് ടൈം ആയിട്ട് യൂസ് ചെയ്യാം. അതേസമയം നിങ്ങൾക്ക് തോന്നുന്ന പോലെയാണെങ്കിൽ കേടായിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതുപോലെ ഒരു മാനുവൽ എല്ലാ വസ്തുക്കൾക്കും ഉണ്ടെങ്കിൽ ഒരു മനുഷ്യനായിട്ട് നമ്മൾ ജനിച്ചിട്ട് എങ്ങനെ ജീവിക്കണം എന്നൊരു മാനുവലുണ്ട്. ആ മാനുവലിൻ്റെ പേരാണ് ഷോഡശ സംസ്കാരങ്ങൾ, 16 സംസ്കാരം. ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി വരെ നീണ്ടു നിൽക്കുന്ന 16 സംസ്കാരങ്ങളിലൊരു വളരെ വലിയൊരു ആഴത്തിലുള്ള ഒരു സബ്ജക്റ്റാണ് ഷോഡശ സംസ്കാരം. അതിൽ 16-ാമത്തെ അന്ത്യേഷ്ടിയാണ്. അന്ത്യേഷ്ടി അഥവാ മരണാനന്തര ചടങ്ങുകൾ, ക്രിയകൾ. അന്ത്യേഷ്ടി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ആ വാക്കിൽ തന്നെയുണ്ട് അന്ത്യം ഇഷ്ടി. അന്ത്യം അവസാനമായിട്ടുള്ള ഇഷ്ടി. ഇഷ്ടി എന്ന് വെച്ചാൽ യാഗമെന്നാണ് അർത്ഥം. നമ്മൾ ഇഷ്ടിക കണ്ടിട്ടുണ്ടല്ലേ? ഇഷ്ടികയ്ക്ക് എന്തുകൊണ്ടല്ല എനിക്ക് ആ ഒരു റെഡ് കളറുള്ള ആ ഒരു ആ ഒരു കല്ലിന് എന്തിനാണ് ഇഷ്ടിക എന്ന പേര് വന്നു? അതായത് നമ്മളുടെ ഋഷിമാർ യാഗം ചെയ്യുന്ന സമയത്ത് ഹോമകുണ്ഡം ഒരുക്കുന്നത് ഈ ഇഷ്ടിക എന്ന ഈ കല്ല് ഉപയോഗിച്ചിട്ടാണ്. ഇഷ്ടി എന്നാൽ യാഗം. യാഗത്തിന് വേണ്ടിയിട്ടുള്ള ഹോമകുണ്ഡത്തിന് ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്ന കല്ലാണ്, ഇഷ്ടിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കല്ലാണ് ഇഷ്ടിക. ഇഷ്ടി എന്ന വാക്കിനെക്കുറിച്ചൊന്ന് വിവരിക്കാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം ഒരു കാര്യത്തെക്കുറിച്ച്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മനുഷ്യ ശരീരമാകുന്ന ഹവിസാണ് യാഗാഗ്നിയിലേക്ക് അവസാനമായി ഹോമിക്കാൻ പോകുന്നത്. അതാണ് അന്ത്യേഷ്ടി, അവസാനത്തെ യാഗം.
വളരെ വലിയൊരു കാര്യമാണത്. അതുകൊണ്ട് തന്നെ ഒരാൾ മരിച്ചിട്ട് ഒരു ചെവി അറിയാതെ ആരും അറിയാതെ അടക്കം ചെയ്യുക എന്നുള്ളതൊന്നും ഒരിക്കലും നല്ലതായിട്ടൊരു കാര്യമല്ല. ബന്ധുമിത്രാദികൾ വന്ന് അവർ അന്ത്യേഷ്ടി ക്രിയകളിൽ പങ്കെടുത്ത് ഏറ്റവും നല്ല രീതിയിൽ അത് നടത്തുകയാണ് വേണ്ടത്. എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ എന്ന മനോഭാവത്തോടു കൂടി പൂർത്തിയാക്കേണ്ട ഒരു ക്രിയയാണത്. ഈ 16-ാമത്തെ സംസ്കാരം ഒരിക്കലും അവനവൻ അവനവന് വേണ്ടി ചെയ്യുന്നതല്ല. പകരം മരിച്ച ഒരാൾക്ക് അയാൾക്ക് വേണ്ടിയിട്ട് പിന്നെ ആ ശരീരത്തിന് വേണ്ടി ഒന്നും ചെയ്യാനില്ല. അയാൾ അടുത്ത ശരീരത്തെ തേടി പോവുകയാണ് ചെയ്യുന്നത്. മറ്റൊരു യോനിയിലേക്ക്, മറ്റൊരു അച്ഛൻ്റെ അമ്മയുടെ മകനോ മകളോ ആയിട്ട് അടുത്തൊരു ജന്മത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു കർമ്മങ്ങൾ ചെയ്യുന്നത് ബന്ധുമിത്രാദികളാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് 16 സംസ്കാരങ്ങളിൽ 16-ാമത്തെ സംസ്കാരം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാം അവനവൻ അവനവന് വേണ്ടി തന്നെ ചെയ്യുമ്പോൾ ഈ ഒരു സംസ്കാരം ഒരിക്കലും നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ടല്ല. നമ്മൾ ഈ ശരീരം ഉപേക്ഷിച്ചിട്ട് പോയാൽ നമ്മുടെ ബന്ധുമിത്രാദികളാണ് നമ്മൾക്ക് വേണ്ടിയിട്ടല്ല, ആ ശരീരം വെച്ച് അവനവർക്ക് വേണ്ടി തന്നെ ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ഈ അന്ത്യേഷ്ടിക്രിയകൾ കൊണ്ട് എന്താണ് ഫലം? അല്ലെങ്കിൽ ഇത് മരിച്ചവർക്ക്, നമ്മൾ കേട്ടിട്ടുണ്ട്, മരിച്ചവർക്ക് മോക്ഷം കിട്ടാൻ, ആത്മാവിന് വിഷ്ണുപാദം ത്തിലേക്ക് പോകുവാനായിട്ട്, മോക്ഷം പദവിയിലേക്ക് എത്താനായിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? അത് സത്യമാണോ? എന്നാൽ യാഥാർത്ഥ്യം അതല്ല. അത് സാധാരണക്കാരോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. അവർ ചെയ്യാനായിട്ട് അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന ഒരു വിശ്വാസം മാത്രമാണത്. എന്നാൽ മരിച്ചവർക്ക് വേണ്ടിയിട്ട് ഒന്നും നമുക്ക് ചെയ്യാനില്ല എന്നുള്ളതാണ് സത്യം. മരിച്ചവർ എന്ന് ഉദ്ദേശിച്ചത് ശരീരത്തെ ഉപേക്ഷിക്കലാണ് മരണം. ആ ശരീരത്തിൽ നിന്ന് പ്രാണൻ പോകുമ്പോഴാണ് സത്ത് പോകുക എന്ന് പറയുന്നത്. ആ ശരീരത്തെ ഉപേക്ഷിച്ചിട്ട് പോയൊരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾ അയാളുടെ സൂക്ഷ്മ ശരീരത്തിൽ ആ ജന്മത്തിൽ ചെയ്ത എല്ലാ കർമ്മങ്ങളെയും കർമ്മഫലങ്ങളെയും പേറി അടുത്ത യോനിയിലേക്ക് പോവുകയാണ്. നമ്മൾ എന്ത് ചെയ്തോ ഈ ജന്മത്തിൽ അതനുസരിച്ചുള്ള ജന്മമാണ് അടുത്ത ജന്മം. നമ്മൾ ഈ ജന്മത്തിൽ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് അതനുസരിച്ചുള്ള നല്ലൊരു ജന്മം നമുക്ക് ലഭിക്കും. നല്ലൊരു ജന്മം ഈ ജന്മത്തിൽ ലഭിച്ചിട്ടും നമ്മൾ അതിനെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ല, തോന്നിവാസിയെ പോലെ നടന്നു, ദോഷമാക്കി മറ്റുള്ളവർക്കും ചുറ്റുപാടെല്ലാം ദോഷമായിട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള ഒരു അത്തരത്തിലുള്ളൊരു കുടുംബത്തിലെ അടുത്ത ജന്മത്തിലുള്ള അടുത്ത ജന്മം ഉണ്ടാവുക. ഈ ജന്മത്തിലെ കർമ്മങ്ങളാണ് അടുത്തത് എന്ത് വേണം. അതായത് അത് ഈ ജന്മം എന്ന് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നോ ആ കർമ്മങ്ങളായിരിക്കും നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ഫലങ്ങളെ നിശ്ചയിക്കുന്നത്. അത് നിങ്ങൾ എപ്പോഴെങ്കിലും മനസ്സിലാക്കണം. അല്ലാണ്ട് സമയദോഷമാ അതായത് ചെയ്യേണ്ട ചെയ്യാണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത്. ഇതിലേക്ക് പറഞ്ഞു വന്നപ്പോൾ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ വിഷയം അന്ത്യേഷ്ടി മാത്രമാണ്. അപ്പോൾ ഈ അന്ത്യേഷ്ടി ക്രിയകൾ ചെയ്യുന്നത് അവനവന് വേണ്ടിയിട്ടാണ്, മരിച്ചവർക്ക് വേണ്ടിയിട്ടല്ല എന്ന് പറഞ്ഞു. ഇനി എങ്ങനെയാണ് അവനവന് വേണ്ടിയിട്ടാവുന്നത്? അതെങ്ങനെ ജീവിച്ചിരിക്കുന്ന നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്ത് ഫലമുണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് നോക്കാം. അത് പല ഡയമെൻഷനിൽ നിന്ന് നമുക്ക് അതിൻ്റെ ഉത്തരത്തെ ചിന്തിക്കാം.
ഒന്നാമത്തെ കാര്യം, ഇതിന് മെയിനായിട്ടുള്ള കാരണം നമ്മളുടെ മനുഷ്യ ശരീരം, നമ്മൾ ഉണ്ടായത് എങ്ങനെയെന്ന് നമ്മൾക്കറിയാം. ഒറ്റ കോശമായിട്ടാണ് നമ്മളുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മളുണ്ടായിരുന്നത്. മിയോസിസ് എന്ന സെൽ ഡിവിഷനിലൂടെ അനവധി സെൽസായിട്ട് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഇന്ന് നമ്മൾ കാണുന്ന ഈ ഒരു ശരീരത്തിലേക്ക് നമ്മളെത്തി അല്ലേ? അങ്ങനെ മിയോസിസ് എന്ന സെൽ ഡിവിഷൻ നടത്തി എന്നാണ് മോഡേൺ സയൻസ് നമുക്ക് പറഞ്ഞു തന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സെൽ ഡിവിഷനെ പ്രൊമോട്ട് ചെയ്യുന്ന, എൻഹാൻസ് ചെയ്യുന്ന, അതിനെ ഉത്തേജിപ്പിക്കുന്ന എന്തോ ഒരു ശക്തിയുണ്ട്, ഒരു പ്രാണശക്തി. ആ പ്രാണശക്തി പ്രാണനാണ്. പ്രാണൻ നമുക്ക് മെയിനായിട്ട് 10 പ്രാണന്മാർ, മെയിൻ 5 പ്രാണന്മാരും അതിൻ്റെ ഉപപ്രാണന്മാരും. ആ പ്രാണനെ നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്നത് അവനവൻ്റെ അച്ഛനിൽ നിന്നാണ്. അച്ഛൻ്റെ സ്പേം അമ്മയുടെ യൂട്രസിലേക്ക് വന്ന് ആ എഗ്ഗുമായിട്ട്, ഓവമായിട്ട് ഒരു ഫെർട്ടിലൈസേഷൻ നടക്കുന്ന ആ ഒരു സമയത്ത് ആ ഒരു പ്രാണശക്തി അവിടെ ഉണരുകയാണ് ചെയ്യുന്നത്. അച്ഛൻ്റെ ഉള്ളിലുള്ള ആ ഒരു പ്രാണൻ നമ്മളുടെ ഉള്ളിലുമുണ്ട്. അതുകൊണ്ട് അച്ഛൻ ഒരു ശരീരത്തെ അല്ലെങ്കിൽ അമ്മ ഒരു ശരീരത്തെ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ അത് മരണം എന്ന് പറയുന്നു. പക്ഷേ ആ മരിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുലി ആചരിക്കുന്നു, ബലിയിടുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ അവനവൻ്റെ ഉള്ളിലാണ് ആ സത്വം ഇരിക്കുന്നത്, ആ പ്രാണൻ ഇരിക്കുന്നത്. ആ പ്രാണനെ അതുകൊണ്ട് നമ്മളുടെ ഉള്ളിലുള്ള പ്രാണനെ ബലപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതാണ് ബലി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ബലപ്പെടുത്തുക എന്നതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരം നിർമ്മിതമായിരിക്കുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ടും അതുകൊണ്ട് നമുക്ക് കണ്ണും കൊണ്ട് കാണാൻ സാധിക്കുന്ന കാല്, കൈ, പിന്നെ ഈ ഒരു സർജറിയിലൂടെ നമുക്ക് നമ്മുടെ ഹാർട്ട് തുടങ്ങിയ ആന്തരിക അവയവങ്ങളെ നമുക്ക് കണ്ണും കൊണ്ട് കാണാൻ കഴിയും. അതേസമയം അതിനെയാണ് സ്ഥൂല ശരീരം എന്ന് വിളിക്കുന്നത്. എന്നാൽ സൂക്ഷ്മ ശരീരം എന്നൊരു ശരീരം നമുക്കുണ്ട്. ആ സൂക്ഷ്മ ശരീരത്തിലാണ് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ എല്ലാ ഫലങ്ങളെയും സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ആ സൂക്ഷ്മ ശരീരത്തെയാണ് പലപ്പോഴും ഞാൻ ഞാൻ എന്ന് നിങ്ങൾ പറയുന്നത്. നിങ്ങളാരും, ഞാനുൾപ്പെടെ, ഞാൻ ശരീരം, ഞാൻ കണ്ണ്, ഞാൻ അങ്ങനെ പറയത്തില്ല. എൻ്റെ ശരീരം, എൻ്റെ കണ്ണ്, എൻ്റെ മനസ്സ്, എൻ്റെ ബുദ്ധി, എൻ്റെ ചെവി, എൻ്റെ ഫോൺ എന്ന് പറയുന്ന പോലെ, എൻ്റെ കാറ്, എൻ്റെ വീട് എന്ന് പറയുന്ന പോലെ എൻ്റെ എന്തോ ഒരു വസ്തുവാണ് ഈ കാണുന്ന ശരീരം. അത് ഞാനല്ല. അത് ഞാൻ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ അതിനെ മരണം എന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ പ്രാണന്മാർ മുഴുവൻ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട, ഞാനുമായിട്ട് ബന്ധപ്പെട്ടല്ല. ഞാൻ ഈ ശരീരത്തെ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ എൻ്റെ സൂക്ഷ്മ ശരീരം ഞാനെന്നുള്ള ആ ഒരു കർമ്മഫലങ്ങളെ പേർ ഞാൻ അടുത്തതിലേക്ക് പോകുമ്പോൾ എനിക്ക് ഈ കഴിഞ്ഞ ജന്മത്തിൽ കിട്ടിയ ആ അച്ഛനിൽ നിന്ന് കിട്ടിയ ആ പ്രാണൻ എൻ്റെ ഉള്ളിലുണ്ട്. ആ പ്രാണൻ, അങ്ങനെ 10 പ്രാണന്മാരുണ്ട്. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, നാഗൻ, കൂർമൻ, കൃകലൻ, ധനഞ്ജയൻ, ദേവദത്തൻ. ഈ 10 പ്രാണന്മാരും ഈ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ പ്രാണൻ, മെയിനായിട്ടുള്ള പ്രാണൻ പോകുമ്പോഴാണ് ഓൾറെഡി മുമ്പേ പറഞ്ഞിരുന്നു സത്തുപോയി, ചത്തുപോയി, മരണം സംഭവിച്ചു എന്ന് പറയുന്നത്.
പ്രാണൻ പോകുമ്പോഴാണ്. അതിന് പിന്നാലെ ഓരോരോ പ്രാണന്മാരും ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോകും. അങ്ങനെ അതുകൊണ്ടാണ് ഒരു ശരീരത്തെ ദഹിപ്പിച്ചതിന് ശേഷം 16 ദിവസം ആചരണം എന്ന് പറയുന്നത്. 16 ദിവസമാണ്, 16-ാം ദിവസമാണ് അടിയന്തരം നടത്തുക. അതായത് ശരീരമടക്കം ചെയ്തതിന് ദഹിപ്പിച്ചതിന് ശേഷം 5-ാമത്തെ ദിവസം സഞ്ചയനവും 5-ാമത്തെ ദിവസത്തിന് ശേഷം മുതൽ തൊട്ട് 6-ാമത്തെ ആ ദിവസം മുതൽ 10 ദിവസം അടുപ്പിച്ച് ബലിയിടും. അങ്ങനെയാണ് ആദ്യത്തെ 5 ദിവസം തൊട്ടടുത്തുള്ള ദിവസം മുതൽ ബലിയിട്ട് തുടങ്ങുക. അങ്ങനെയാണ് 16 അടിയന്തരം നമ്മൾ വെക്കുന്നത്. ഈ 10 ദിവസം എന്നെന്താണ് കണക്ക് വെക്കാൻ കാരണം? അവിടെ ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് കാണാവുന്നതാണ്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ആൾ മരിച്ചു കഴിഞ്ഞിട്ട് ആളുടെ തൊട്ടടുത്ത് തന്നെ ക്രിയകൾ ചെയ്യുന്ന സമയത്ത് ആ ആചാര്യൻ അഥവാ കർമ്മി വന്നിട്ട് ഒരു ചതുരത്തിലുള്ള കല്ലോ അല്ലെങ്കിൽ ചതുരത്തിലുള്ള ഒരു പലകയോ വെക്കും. അതിൻ്റെ മുകളിലേക്ക് ഒരു നാളികേരം, അതിൻ്റെ മുകളിൽ ദർഭ ഒരു പൂ പോലെ വെക്കും. ചിലയിടത്ത് ദർഭയാവണമെന്നില്ല, ചിലയിടത്ത് മറ്റെന്തെങ്കിലും ഒരു വസ്തുവായിരിക്കും വെക്കുക. റീജിയണലായിട്ടുള്ള മാറ്റങ്ങൾ വന്നേക്കാം. അത് ആചാരത്തിലുള്ള മാറ്റം. പക്ഷേ അവിടെ നിലനിൽക്കുന്ന ഒരു ഫിലോസഫി ഉണ്ട്. ആ ഫിലോസഫി ഇന്നതാണ്. നമ്മളുടെ മനുഷ്യൻ്റെ ഉള്ളിൽ നാം പറഞ്ഞു ഒരു സൂക്ഷ്മ ശരീരമുണ്ടെന്ന്. ഈ ഞാൻ എന്ന് പറയുന്ന സൂക്ഷ്മ ശരീരം. ആ ഞാൻ എന്ന് പറയുന്ന സൂക്ഷ്മ ശരീരത്തിന് 6 ആധാര ചക്രങ്ങളാണുള്ളത്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം. അതിൻ്റെ അകത്ത് ഈ മൂലാധാരം സ്ക്വയർ ഷേപ്ഡാണ്. അത് നിങ്ങൾക്ക് കണ്ണും കൊണ്ട് കാണാനോ MRI എടുത്താൽ കാണാനോ പറ്റുന്ന ഒന്നുമല്ല. അത് എനർജി ബോഡിയാണ്. ആ സ്ക്വയർ ആയിട്ടുള്ള ഇതാണ് മൂലാധാരം. ആ മൂലാധാരത്തിനെ സിംബോലൈസ് ചെയ്യുന്നതാണ് ആ ചതുരത്തിലുള്ള ഒരു കല്ല്. അതിൻ്റെ മുകളിൽ നാളികേരം വെച്ചേക്കുന്നത്. നാളികേരത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത, പഞ്ചഭൂതങ്ങളെ നമുക്ക് നാളികേരത്തിൽ കാണാൻ പറ്റും. പൃഥ്വിതത്വം മുതൽ വായു, അഗ്നി, അതുപോലെ തന്നെ ആകാശം, ജലം, ഈ 5 തത്വങ്ങളെയും നമുക്ക് ഒരു നാളികേരത്തിൽ കാണാൻ പറ്റും. മനുഷ്യൻ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരമാണ്. അതുകൊണ്ടും അതുമാത്രമല്ല, നമ്മളുടെ സ്വാധിഷ്ഠാനം മുതൽ ആജ്ഞാചക്രം വരെയുള്ളതിനെയും അതിനെ സിംബലൈസ് ചെയ്യുന്നുണ്ട്. അടുത്തത് സഹസ്രാര ദളമാണ്. സഹസ്രദള പത്മത്തെയാണ് ഈ ദർഭ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തു കൊണ്ട് വെച്ചേക്കുന്നത് കൊണ്ട് ഏറ്റവും മുകളിൽ കാണുന്നത്. ഈ സൂക്ഷ്മ ശരീരം അവിടെ നിലനിൽക്കുകയാണ്. ഭോഗശരീരത്തെ നമ്മൾ ദഹിപ്പിച്ചു. ഈ സൂക്ഷ്മ ശരീരത്തിന് നമ്മൾ ഇനിയും ഭോഗശരീരം വീണ്ടും നൽകുകയാണ്. 10 ദിവസം കൊണ്ടാണ് ഭോഗശരീരത്തെ നൽകുന്നത്. 10 ദിവസം കൊണ്ട് ഭോഗശരീരത്തെ ഓരോ ദിവസം ബലിയിടുന്തോറും ഓരോ അംഗങ്ങളെ നൽകുന്നു. എങ്ങനെയാണോ നമ്മൾ നമ്മളുടെ അമ്മയുടെ വയറ്റിലുണ്ടായിരുന്ന സമയത്ത് 10 മാസം ഉണ്ടായിരുന്ന സമയത്ത് ഓരോ മാസവും നമ്മളുടെ ശരീരം സെൽ ഡിവിഷൻ നടന്നുകൊണ്ട് ഓരോ അവയവങ്ങൾ ഉണ്ടായത്, ആ ഓരോ അവയവങ്ങളെ സങ്കല്പിച്ചുകൊണ്ടാണ് ഓരോ ദിവസത്തെ ബലിയിടുന്നത്. അങ്ങനെ 10-ാമത്തെ ദിവസം 10 മാസത്തിൽ എങ്ങനെയാണോ ഒരു പൂർണ്ണ വളർച്ച എത്തുന്ന ഒരു ശിശു ഗർഭാവസ്ഥ കാലത്ത്, അതുപോലെ തന്നെ ഈ സൂക്ഷ്മ ശരീരത്തിന് പൂർണ്ണ ശരീരം ലഭിക്കുന്നു. ഇവിടെ വീണ്ടും ഒരു ചോദ്യം ഉണ്ടാ, 10 മാസമാണോ 9 മാസമല്ലേ ഇരിക്കുന്നത്, എന്തൊരു വിഡ്ഢിത്തരാ പറയുന്നതെന്നല്ലേ? എന്നാൽ ഈ 9 മാസം മോഡേൺ സയൻസ് പറയുന്നത് 280 ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ 10 മാസം നമ്മൾ കണക്കാക്കുന്നത്, നമ്മുടെ ഋഷിമാർ പറഞ്ഞു തന്ന 10 മാസം ഈ 9 മാസം തന്നെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഈ 10 മാസം എന്ന് നമ്മൾ പറയുന്നത് ചാന്ദ്രമാസത്തെ, 10 ചാന്ദ്രമാസത്തെയാണ്. നമുക്ക് സൗരമാസം എന്നും ചാന്ദ്രമാസം എന്നും കാറ്റഗറൈസ് ചെയ്യാം. അതിനകത്ത് ചാന്ദ്രമാസത്തെ നോക്കുമ്പോൾ ചാന്ദ്രമാസത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ് ഒരു മാസത്തിൽ 27 ദിവസങ്ങളെ കണക്കാക്കുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ 10 ചാന്ദ്രമാസം എന്ന് പറയുന്നത് 270 ദിവസം. ഈ ഗർഭാവസ്ഥ കാലം എന്ന് പറയുന്നത് 10 ചന്ദ്രമാസങ്ങളും 10 ദിവസം, 10 നാഴിക, 10 വിനാഴിക. അങ്ങനെ നോക്കുമ്പോൾ 270 ദിവസം പ്ലസ് എക്സ്ട്രാ ഉള്ള 10 ദിവസം, ഇപ്പോൾ 250 ദിവസമായി. 10 നാഴിക 10 വിനാഴിക. ഈക്വലൈസ്ഡ് ആയോ നമ്മളുടെ മോഡേൺ സയൻസ് പറയുന്നതിനോട്? തന്നെയല്ലേ നമ്മുടെ ഋഷിമാർ പറഞ്ഞു വെച്ച സെയിം ഡേയ്സ് എന്ന് പറയുന്നത് ഒരു പൂർണ്ണ ഗർഭാവസ്ഥ, ഗർഭകാലം എന്ന് പറയുന്നത്. അങ്ങനെ ഈ 10 മാസത്തെ ഉള്ള ഓരോ മാസത്തിന് ഡിനോട്ട് ചെയ്താണ് ഓരോ ദിവസം എടുക്കുന്നത്. ആ 10 ദിവസത്തിനുള്ളിൽ ഭോഗശരീരം സൂക്ഷ്മശരീരത്തിന് നമ്മൾ ബലി ചെയ്യുന്നതിലൂടെ, പിണ്ഡകർത്താവ് ബലി ചെയ്യുന്നതിലൂടെ നൽകുകയും ആ അവസാനത്തെ 10-ാമത്തെ ദിവസം പിതൃലോകത്തിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് 16 ദിവസം തന്നെ പുലയാചരിക്കണം, 16-ാം ദിവസം തന്നെ അടിയന്തരം നടത്തണം. അല്ലാതെ പലയിടത്തും പറയുന്നത് കേട്ടിട്ടുണ്ട് പല അഭിപ്രായങ്ങൾ. ചില ഹിന്ദുക്കളിൽ തന്നെ ചില കാസ്റ്റുകൾക്ക് ഇങ്ങനെ 10ഉം 11ഉം ആക്കാം, 16-ാം അടിയന്തരത്തിനെ 10ഉം 11ഉം ആക്കാം. എന്തടിസ്ഥാനത്തിലാണ് പറയുന്നതെന്നറിയില്ല. അത് യഥാർത്ഥത്തിൽ ഒരു കണക്കിന് തുറന്നു പറയാൻ അത് അവരവരുടെ സൗകര്യത്തിനനുസരിച്ചാണ്. കാരണം അവർക്ക് വിവാഹമോ അങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻസ് ഉണ്ടാവും, അത് കൂടണമെന്നുണ്ടെങ്കിൽ ഈ പുലി ആചരിക്കുന്നവർക്ക് കൂടാൻ പറ്റുമോ പോയി? ഇല്ല. ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റുമോ? ഇല്ല. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവരവൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാറ്റുന്നു. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയ പോലെ ചെയ്യാനായിട്ടുള്ളതല്ല ഇത്. നിങ്ങളങ്ങനെ ചെയ്താലും ഇല്ലെങ്കിലും 16-ാമത്തെ ദിവസം കൊണ്ടാണ് ഒരു സൂക്ഷ്മ ശരീരത്തിന് ബലിയിടുന്നതിലൂടെ ഭോഗശരീരം കിട്ടി പിതൃലോകത്തിലേക്ക് പോവുകയും അതുപോലെ തന്നെ ഈ പ്രാണന്മാരെ ലയിപ്പിക്കുകയും ചെയ്യുക. 10 പ്രാണന്മാരുടെ പേര് നേരത്തെ പറഞ്ഞതിൽ ധനഞ്ജയൻ എന്നൊരു പ്രാണനുണ്ട്. ആ പ്രാണൻ നട്ടല് പൊട്ടിക്കഴിയുമ്പോൾ മാത്രമാണ് പുറത്തേക്ക് വരിക. അതുവരെ നിങ്ങൾ ശരീരത്തെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ശരീരത്തെ അയാൾ ഉപേക്ഷിച്ചിട്ട് പോയാലും ശരീരനാശത്തോളം നിലനിൽക്കുന്ന ഒരു പ്രാണനാണ് ധനഞ്ജയൻ. ആ ധനഞ്ജയൻ നട്ടല് പൊട്ടണം, എന്നാലേ പുറത്തു വരുള്ളൂ. അതുകൊണ്ടാണ് നമ്മളുടെ ഇടയിൽ ഹിന്ദുക്കൾ കുറേ കാരണങ്ങളുണ്ട് ദഹിപ്പിക്കാനായിട്ട്. അത് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഒരു കാരണം മാത്രമാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. നമ്മൾ ശവത്തെ ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദഹിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും ആ നട്ടല് പൊട്ടി ആ പ്രാണൻ പുറത്തേക്ക് പോകുന്നു, അത് ലയിച്ചു ചേരുന്നു. അങ്ങനെ ഓരോരോ കാരണങ്ങളുണ്ട് നമ്മൾ ഓരോന്നും ചെയ്യുന്നതിന്. ഈ വേറൊരു കാര്യം, ഒരു വർഷം കൊണ്ട് മാത്രമേ ഉള്ളൂ ദേവദത്തൻ എന്ന പ്രാണൻ ലയിക്കത്തുള്ളൂ പ്രകൃതിയിലേക്ക്. അതും ചെയ്യാനായിട്ട് അതിനാണ് നമ്മൾ ആണ്ടുബലി നടത്തുന്നത്, മാസബലിയും ആണ്ടുബലിയും ഇടുന്നത്. മറ്റൊരു കാരണം, ഇത് രണ്ട് ഡയമെൻഷനാണ് പറഞ്ഞത്. എന്തിനാണ് നമ്മൾ ബലിയിടുന്നത്? ഒന്നാമത്തെ കാര്യം പ്രാണനെ ലയിപ്പിക്കുക. രണ്ടാമത്തെ കാര്യം അവനവൻ്റെ ഉള്ളിലുള്ള സത്വമാണ്. അവനവൻ്റെ അച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോയാലും അച്ഛൻ്റെ പ്രാണനാണ് നമ്മുടെ ഉള്ളിലുള്ള, ആ പ്രാണനെ ബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ ഒരു കാരണമുണ്ട്.
നമ്മൾ ഈ ബലിയിടുമ്പോഴത്തേക്കും ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ കണ്ടുവരുന്ന കാര്യമാണ് ഉദാഹരണം പറയുന്നത്. പല മക്കളും അവർക്ക് അവരുടെ അച്ഛനും അമ്മേനെ നോക്കാൻ സാഹചര്യം ഉണ്ടായിട്ട് പോലും അവരവരുടെ കുടുംബമായി കഴിയുമ്പോൾ അവരവരുടെ അച്ഛനെ അമ്മേനെ ഒന്നും നോക്കാതെ അവരെങ്ങനെ അവരെത്ര വാത്സല്യത്തോടെ ആണ് എന്താ അവരെ വളർത്തിക്കൊണ്ട് കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്നതെന്ന് പോലും ചിന്തിക്കാതെ അവരവരുടെ അച്ഛനെ അമ്മേനെ ഒന്നും നോക്കാതെ ഇട്ടിട്ട് പോകുന്ന മക്കളുണ്ട്. ആ അച്ഛൻ ചിലപ്പം തളർന്നു കിടക്കുന്ന ഒരു അച്ഛനാവാം, അവസാന നിമിഷമായിരിക്കും ചിലപ്പോൾ ഓടി വരുന്നത്. അതുവരെ അച്ഛന് ചെയ്തു കൊടുക്കേണ്ട ഒന്നും വന്ന് ചെയ്തിട്ടില്ല. വീണ് കിടന്ന് ഒരു നിവൃത്തിയില്ലാതെ മറ്റുള്ളവർ പറയുമ്പോൾ വന്ന് നിൽക്കുന്ന മക്കളാവാം ചിലപ്പോൾ. ചിലപ്പോൾ അതുമല്ലായിരിക്കാം, അങ്ങനെ പോലും പറഞ്ഞിട്ട് പോലും കേൾക്കാതെ ഇട്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ 100% അവരുടെ ഉള്ളിൽ കുറ്റബോധം വരും. അവരെന്തൊക്കെ ചെയ്താലും അവരുടെ ഉള്ളിൽ കുറ്റബോധം വന്നേക്കാം. സ്വന്തം അച്ഛനല്ലേ അമ്മ പോകുമ്പോൾ ഒരു അവസാന നിമിഷം പോലെ, അല്ലെങ്കിൽ എനിക്കിവർ ഒന്നെങ്കിൽ വീണ് കിടക്കുന്ന അവസ്ഥയെ നോക്കാൻ പറ്റിയില്ലെങ്കിൽ അത്രയും വലിയൊരു കുറ്റബോധമാണ്. ആ സമയത്തെങ്കിലും ഞാൻ അവരുടെ അടുത്തുണ്ടായിരുന്നെങ്കിലോ എന്ന് തോന്നും. ഇനി അതല്ല, വീണ് കിടന്നപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നോക്കി, ഇവർ ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു, അപ്പോഴും നോക്കിയിട്ടില്ല. പക്ഷെ അവരാരോഗ്യത്തോടെ വരുന്ന സമയത്ത് ഞങ്ങളെ പൊന്നുപോലെ നോക്കിയെന്നൊരു ചിന്തിക്കാതെയാണ് അവർ അവരുടെ അച്ഛനെ അമ്മേനെ ഇട്ടിട്ട് പോകുന്നത്. ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കണമെന്നില്ല. ചില മക്കൾ എബ്രോഡായിരിക്കാം, അടുത്തുണ്ടായിരിക്കില്ല, അവർക്ക് യാതൊരു നിവൃത്തിയില്ല വരാൻ. അച്ഛനെ അമ്മേനെ നോക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന മക്കളുണ്ട്. ഫിനാൻഷ്യലി അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് അടുത്ത് വന്ന് ശുശ്രൂഷിക്കണമെന്നില്ല. അതൊരു കുറ്റബോധമായിട്ട് അവരുടെ ഉള്ളിൽ കിടന്നേക്കാം. ചില മക്കൾക്ക് ഇത് ഫിനാൻഷ്യലായിട്ട് യാതൊരു തരത്തിൽ അച്ഛനെ അമ്മേനെ ശുശ്രൂഷിക്കാൻ പറ്റത്തില്ല, പക്ഷെ അവർക്കാകാവുന്ന പോലെ ചെയ്തവരുമുണ്ട്. ഇവർക്കൊക്കെ ഏതേലും ഒരു രീതിയിൽ കുറ്റബോധം അവനവൻ്റെ ഉള്ളിലുണ്ടാകാം, ഞങ്ങളെ നോക്കി വളർത്തിയ പോലെ തിരിച്ച് അവസാന നിമിഷം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. ആരോടും തുറന്നു പറയണമെന്നില്ല, പൊന്നുപോലെ നോക്കി എന്നൊക്കെ പറയാം. പക്ഷേ അവർ ഒറ്റയ്ക്കിരിക്കുന്ന ലോണായിട്ടിരിക്കുന്ന ഒരു സമയത്ത് ആ ലോൺലിനെസ്സിൽ അവർക്ക് തന്നെ ഫീൽ ചെയ്യും ശക്തമായ കുറ്റബോധം. ആ റിഗ്രറ്റിൽ നിന്നും രക്ഷപ്പെടാനായിട്ടും ബലിയെ നമുക്ക് ഉപയോഗിക്കാം, അവനവൻ്റെ കുറ്റബോധത്തെ ഒന്ന് തണുപ്പിക്കാനായിട്ട്. അതായത് ഈ ഒരു ഭോഗശരീരം കൊടുക്കുന്നതിലൂടെ, മരണാനന്തരമെങ്കിലും ഈ ക്രിയകളെങ്കിലും കൃത്യമായിട്ട് വൃത്തിയായിട്ട് ചെയ്യുന്നതിലൂടെ, അച്ഛനോടോ അമ്മയോടുള്ള കമ്മിറ്റ്മെൻറ്റ് ചെയ്യുന്നതിലൂടെ ഒരു കുറ്റബോധത്തിൽ നിന്നൊരു രക്ഷപ്പെടൽ നമുക്ക് നോക്കാം. ഇനി മറ്റൊരു മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ബലിയിടലിൻ്റെ, നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് വേണം ബലിയിടാൻ, അല്ല മറ്റ് വേറെ ഒരു സ്ഥലത്തും പോയി ബലിയിടേണ്ട ആവശ്യമില്ല. കാരണം അവനവൻ്റെ വീടിൻ്റെ മുറ്റത്തിരുന്ന് ബലിയിടുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഉള്ള കൊച്ചു കുട്ടികൾ, അത് നിങ്ങളുടെ തന്നെ സ്വന്തം മക്കളാവാം, അല്ലെങ്കിൽ കസിൻസിൻ്റെയോ ആരുടെയെങ്കിലും കുഞ്ഞു കുട്ടികളാവാം, അവരുറപ്പായിട്ടും നിങ്ങളോട് വന്ന് ചോദിക്കും ഇതെന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവർക്ക് മനസ്സിലാവുന്ന അവരുടെ ഭാഷയിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് മുത്തശ്ശനല്ലേ മുത്തശ്ശി മരിച്ചിട്ട്, അല്ലെ അച്ഛനല്ലേ അമ്മ മരിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, അവരെ പൂജിക്കുന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ വളരെ വലിയൊരു മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുന്നത്, പിതൃക്കൾ പൂജിക്കപ്പെടേണ്ടതാണ്, എന്നുള്ള വളരെ വലിയൊരു മെസ്സേജാണ് നിങ്ങൾ നൽകുന്നത്. ആ മെസ്സേജ് ഏറ്റവും ശക്തമായി നൽകാൻ പറ്റുന്നത് ഒന്നാമത് അവർ ജീവിച്ചിരിക്കുമ്പോൾ അവർ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് അവരെ ശുശ്രൂഷിക്കുന്നതിലൂടെയും രണ്ടാമത് മരിച്ചു കഴിഞ്ഞിട്ടും അവരെ മറക്കാതെ അവരോടുള്ള നന്ദിയെ പുലർത്തുന്നതാണ് ഇതിലൂടെ കാണിക്കാൻ പറ്റുന്നത്. അങ്ങനെ അവർക്ക് മനസ്സിലാവും തൻ്റെ അച്ഛനും അമ്മയും പിതൃക്കൾ പൂജിക്കപ്പെടേണ്ടവരാണ്. അവർ ആ സംസ്കാരത്തിലൂടെ മാത്രമേ പിന്നീട് ആ കുഞ്ഞുങ്ങൾ വളർന്നു വരികയുള്ളൂ. ഇതൊക്കെയാണ് ബലിയിടലിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുല ആചരിക്കേണ്ടത് എന്താണ്, പുല തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് വരുന്ന വീഡിയോയിൽ ചർച്ച ചെയ്യാം. എന്നിരുന്നാലും അടിയന്തരം എന്ന് പറയുന്നത് 16 ദിവസം തന്നെ ആചരിക്കേണ്ട ഒന്നാണ്. ബലിയിടുന്നത് മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടിയിട്ടല്ല, അവനവന് വേണ്ടിയിട്ട് മാത്രമാണ് ബലിയിടുന്നത് എന്ന് തിരിച്ചറിയാൻ മനസ്സിലാക്കുക. ശരിയായ രീതിയിൽ ഫിലോസഫി ഉൾക്കൊണ്ടുകൊണ്ട് ആചാരങ്ങളെ കൃത്യമായി അനുഷ്ഠിക്കുക. നന്ദി, നമസ്കാരം.